എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കമ്പ് കൊണ്ടുണ്ടാക്കുന്നൊരു ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി 3/4 കപ്പ് കമ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയ ശേഷം 6 മണിക്കൂറോളം കുതിരാനായി വെക്കാം. കുതിരാനായി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പരിപ്പുകൾ കൂടി ഇടാം. അതിനായി 1/4 കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് തുവരപ്പരിപ്പ്, 1/4 കപ്പ് കടലപ്പരിപ്പ്. അരയ്ക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പേ കുതിരാനായി വെക്കാം. എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. ചെറിയ തരികളോട് കൂടിയാണ് അരയ്ക്കേണ്ടത്. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് 2-3 ചുവന്ന മുളക് ഇടാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1/2 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്. വലിയ ജീരകം ഇട്ടാലും മതി. ആവശ്യത്തിന് ഉപ്പ് ഇടാം. ചെറിയ തരികളോട് കൂടിയാണ് അരച്ചെടുത്തത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. പകുതി ഒരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. പകുതി ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ സവാള, കുറച്ച് കായപ്പൊടി, 1/2 ടീസ്പൂണോളം ചേർക്കാം. ചെറുതായി നുറുക്കിയ കുറച്ച് കറിവേപ്പില കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. മാവ് കുറച്ച് കട്ടിയോട് കൂടിയാണ് വേണ്ടത്. വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. മാവ് കുറച്ച് വെള്ളം ചേർത്തൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. അടദോശ ഉണ്ടാക്കാം. കുറച്ച് കനത്തിൽ തന്നെയാണ് പരത്തേണ്ടതും. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം.
അടച്ചു വെക്കാം. ഇതുപോലെ വെന്ത് കിട്ടണം. ഇനി തിരിച്ചിടാം. തിരിച്ചിടാം. രണ്ട് സൈഡും അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം. വളരെ ടേസ്റ്റിയായ കമ്പ് അട ദോശ റെഡി ആയിട്ടുണ്ട്. എടുക്കാം. ഈ ദോശ കഴിക്കാൻ ചട്നിയുടെ ആവശ്യമൊന്നുമില്ല, അത്ര രുചിയാണ്. ചട്നി നിർബന്ധമുള്ളവർക്ക് എടുക്കാം. വളരെ ഹെൽത്തിയായി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.